വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
Chelakkara അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ വയോജന സംഘടന തൃശൂർ പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുള്ള തൃശൂർ പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ IMAയുമായി സഹകരിച്ചുകൊണ്ട് പാഞ്ഞാൾ വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ തൃശൂർ പാലക്കാട് ജില്ലാ അമീർ എച്ച് സുലൈമാൻ മാസ്റ്റർ നിർവഹിച്ചു.
അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ വയോജന വിഭാഗമായ മജ്ലിസ് അൻസാറുള്ള തൃശ്ശൂർ പാലക്കാട് ജില്ലാ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ, വല്ലങ്ങിപ്പാറ അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ രക്തദാന ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൃഷ്ടി സേവനം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അഹമ്മദീയ ജമാഅത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ 214 രാജ്യങ്ങളിൽ ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭാഗത്ത് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. കാരണം ഇസ്ലാം മതം ഉദ്ഘോഷിക്കുന്നത് സൃഷ്ടികളെ, സമസൃഷ്ടികളെ സേവിക്കുന്നതിലൂടെയാണ് ദൈവപ്രീതി കരസ്ഥമാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സമസൃഷ്ടികളെ സേവിക്കുകയും വേണം. അതിനുള്ള വിവിധ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ഈ മജ്ലിസ് അൻസാറുള്ള എന്ന വയോജന വിഭാഗത്തെ പോലെ തന്നെ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ എന്ന യുവാക്കളുടെ സംഘടനയുണ്ട്, ലജ്ന ഇമായില്ല എന്ന സ്ത്രീകളുടെ സംഘടനയുണ്ട്. ഇവർക്കൊക്കെ തന്നെ ഇതുപോലെ സൃഷ്ടി സേവന പ്രവർത്തനത്തിനുള്ള പ്രത്യേക വിഭാഗങ്ങൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ അഹമ്മദീയ ജമാഅത്തിന്റെ ഹ്യൂമാനിറ്റി ഫസ്റ്റ് എന്നുള്ള ജീവകാരുണ്യ പ്രവർത്തനം ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇതിന്റെ ആഭിമുഖ്യത്തിലും ഇങ്ങനെ വിവിധ ഭാഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നിവിടെ പങ്കെടുക്കുന്ന ഇതിൽ 50-ഓളം ആളുകളാണ് രക്തദാനം നൽകുന്നത്. ഇവിടെ ഇതിന്റെ നേതൃത്വം നൽകുന്നത് നമ്മുടെ ജില്ലാ നാസിം ഹബീബുള്ള സാഹിബാണ്. അതുപോലെ ഇവിടുത്തെ chelakkara ജമാഅത്തിന്റെ സദർ സുബൈർ സാഹിബ്, മൗലവി സലീം സാഹിബ് എന്നിവർ ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. എല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി ഈ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
പരിപാടിയിൽ IMA in charge Doctor Babu D Parakkal, ward member K V Prakashan, K Khamaruddin, Habeebulla, K Muhammad Saleem, വയോജന വിഭാഗം പ്രസിഡന്റ് ടി റഫീഖ് അഹമ്മദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത ആരോഗ്യ പ്രവർത്തകർക്കും സംഘാടകർക്കും പരിപാടിയിൽ വെച്ച് സ്നേഹോപഹാരങ്ങൾ വിതരണം ചെയ്തു. CCV news, Panjal.